ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാത വികസനത്തിന്റെ ഭാഗമായി നഗരത്തിലെ പൂതകുളം ജംഗ്ഷൻ മുതൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ചു. ക്യൂറിംഗ് പീരീഡ് തീർന്നാൽ ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങുമെന്ന് കരാർ കമ്പനി അധികൃതർ അറിയിച്ചു. മാപ്രാണം മുതൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ കിഴക്ക് ഭാഗം പൊളിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഡിസംബർ 6-ന് മുമ്പ് പൂതകുളം ജംഗ്ഷൻ മുതൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടത്തിവിടും എന്നായിരുന്നു കെഎസ്ടിപിഎ പറഞ്ഞിരുന്നത്. ഇതിനു മുന്നോടിയായി റോഡിന്റെ പടിഞ്ഞാറെ വശത്തുകൂടി കുടിവെള്ള പൈപ്പുകളിട്ട് ഗാർഹിക കണക്ഷനുകൾ താൽക്കാലികമായി പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങിയാൽ റോഡിന്റെ പിന്നീട് കാന നിർമ്മാണവും റോഡിന്റെ വശങ്ങളിൽ ടൈൽ വിരിക്കുന്ന പ്രവൃത്തികളും ആരംഭിക്കും. മാപ്രാണം മുതൽ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തും റോഡിന്റെ വശങ്ങളിലൂടെ കുടിവെള്ള പൈപ്പുകളിട്ട് ഗാർഹിക കണക്ഷനുകൾ താൽക്കാലികമായി പുനഃസ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാകും മറ്റു പൈപ്പിടലും തുടർന്നുള്ള പ്രവൃത്തികളും ആരംഭിക്കുകയുള്ളൂ എന്ന് കെഎസ്ടിപിഎ അധികൃതർ അറിയിച്ചു.